Mr. Speaker, sir, it is the obligation of all nations to take back their nationals if they are found to be living illegally abroad. This is naturally subject to an unambiguous verification of their nationality. This is not a policy applicable to any specific country, nor indeed one only practiced by India. It is a general accepted principle in international relations. Honorable members, sir, would be aware that the process of deportation is not a new one. I repeat, the process of deportation is not a new one and has been ongoing for several years. I would like to share with the House the details of deportation from the United States since 2009. The numbers, years-wise, sir, are listed in my statement. From 2009, there were 734, 2010, 799, 2011, 597, then 530, 515, 591, 708, 1303, 1024, 1180, 242, 805, 862, 617, and 1368. So these are the numbers given by our Bureau of Immigration. The numbers for 2009 to 2014 from the Department of Homeland Security is much higher.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, അനധികൃതമായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരെ അമേരിക്ക തിരിച്ചയച്ചിരിക്കുന്നു. അവരുടെ സൈനിക വിമാനത്തിൽ 104 പേരെ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചിരിക്കുന്നു. അവർക്ക് കൈവിലങ്ങുണ്ട്, കാൽവിലങ്ങുണ്ട്. അങ്ങനെ തോന്നിയതുപോലെയുള്ള വലിയ പ്രചരണം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ജിഹാദ് അനുകൂല തീവ്രചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ് ഇതിന് പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ചുക്കാൻ പിടിച്ച് ഈ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ ഈ ഒരു വിഷയം ഉന്നയിച്ച സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രി S jaishankar മറുപടി കൊടുത്തതിന്റെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു, ഓരോ രാജ്യങ്ങളുടെയും അവകാശമാണ് ആ രാജ്യങ്ങളിൽ അനധികൃതമായി കുടിയേറിയവരെ പുറത്താക്കുക, തിരിച്ചയക്കുക എന്നുള്ളത് അവരുടെ ഏതൊരു രാജ്യത്തിന്റെയും അവകാശമാണ്. അതൊരു അന്താരാഷ്ട്ര നിയമമാണ്. കൃത്യമായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നു. ഇത് പ്രതിപക്ഷത്തിനുള്ള കൃത്യമായിട്ടുള്ള ഒരു മറുപടിയുണ്ട്. ഇത് ഇത്തവണ മാത്രമല്ല, വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം കൃത്യമായിട്ട് 2009 കണക്ക് മുന്നോട്ട് വെക്കുന്നു. 734 ആളുകളെ അമേരിക്ക തിരിച്ചയച്ചു. 2010 799 പേരെ അമേരിക്ക തിരിച്ചയച്ചു.
2011-ൽ 597 പേരെ അമേരിക്ക ഇന്ത്യയിലേക്ക് അയച്ചു. 2012-ല് 540 പേരെ. ഇങ്ങനെ ഓരോ വർഷത്തെയും കണക്കെടുത്തങ്ങ് ജയശങ്കർ നിരത്തിയിരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ വായ അതോടുകൂടി അടഞ്ഞു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം അവര് ഭരിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകളെ, ഒരുപാട് അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ അമേരിക്ക ഇതിന് മുമ്പേ തന്നെ തിരിച്ചയച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കൈവിലങ്ങ് കാൽവിലങ്ങ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഈ സമയം വരെ അത് സ്ഥിരീകരണം നടത്തിയിട്ടില്ല. അത് മറ്റു സ്ഥലങ്ങളിലെ ഫോട്ടോയാണ്, മറ്റ് രാജ്യങ്ങളിലേക്ക് തിരിച്ചയച്ചതിന്റെ ഫോട്ടോയാണ് എന്നതുൾപ്പെടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക വിമാനങ്ങളിൽ ഒന്നിലാണ് 104 പേരെ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചിട്ടുള്ളത്. കുത്തിക്കയറ്റി കൊണ്ടുവന്നതല്ല എന്നുള്ളതാണ് കൃത്യമായിട്ട് സകലരും തിരിച്ചറിയേണ്ടത്. ഇനി ഇവിടെ ഒരുപാട് ജിഹാദ് അനുകൂല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, അവർ മാത്രമല്ല പ്രതിപക്ഷത്തെ സകല ആളുകളും നിരന്തരം ഉന്നയിക്കുന്നുണ്ട്, ഓ അവർക്ക് അതിന് സൗകര്യമില്ല, ഇതിന് സൗകര്യമില്ല. അല്ല, ഈ അനധികൃത കുടിയേറ്റക്കാരി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നല്ല കോട്ടും സൂട്ടും അതേപോലെ തന്നെ നല്ല ഷൂ സകലതും ധരിച്ച് വെൽ സെറ്റിൽഡ് അമേരിക്ക സ്വീകരിച്ച ആളുകളെയാണോ അമേരിക്ക പുറത്താക്കിയിട്ടുള്ളത്? അല്ല, മരുഭൂമിയായി അങ്ങനെ മറ്റു പല രാജ്യങ്ങളിലൂടെ അനധികൃതമായിട്ട് തോന്നിയതുപോലെ ഒരു രേഖയുമില്ലാതെ അമേരിക്കയിലേക്ക് കടന്നുകൂടിയവരെയാണ് അമേരിക്ക അറസ്റ്റ് ചെയ്ത് തിരിച്ചയച്ചിട്ടുള്ളത്. നേരാവണ്ണം അമേരിക്കയിൽ പോയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്നും അമേരിക്കയിൽ തന്നെയുണ്ട്. എന്നെയൊക്കെ വിളിക്കുന്ന ആളുകളുണ്ട്, അവിടെ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്, അവിടെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും തന്നെ യാതൊരു പ്രശ്നവുമില്ല. ഇത് കൃത്യമായിട്ട് സകലരും തിരിച്ചറിയുക. അനധികൃതമായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറിയവരെയാണ് ഒരു രേഖയുമില്ലാതെ നേരാവണ്ണമല്ലാതെ മറ്റു പല വഴികളിലൂടെ മറ്റു പല രാജ്യങ്ങളിലൂടെ അനധികൃതമായിട്ട് കുടിയേറിയവരെയാണ് അമേരിക്ക പുറത്താക്കിയിട്ടുള്ളത്. അവരങ്ങോട്ട് പോയത് എങ്ങനെയായിരുന്നു എന്നുള്ളത് സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. മാത്രമല്ല, ഇവിടെ ഗൾഫ് രാജ്യങ്ങള്, അറബ് രാജ്യങ്ങള്, Saudi Arabia, UAE, Qatar, Kuwait, സകല രാജ്യങ്ങളിൽ നിന്നും ഇതേപോലെ അവർ പുറത്താക്കാറുണ്ടല്ലോ. അപ്പൊ ഇവിടെ ഇത്തരം ജിഹാദ് അനുകൂല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഇവർ പറയൂ, ഓ പൊതുമാപ്പ് കൊടുത്തു, പൊതുമാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞ് ഇരു കൈയും നീട്ടി കൈയടിച്ച് ആ വിഷയത്തെ അങ്ങ് സ്വീകരിക്കും. ഈ പൊതുമാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? തിരിച്ചയക്കുക. സകലതിനെയും അനധികൃതമായിട്ട് അവിടെ നിൽക്കുന്നവരെ തിരിച്ചയക്കുന്നതിനാണ് ഈ പറയുന്ന രാജ്യങ്ങൾ പൊതുമാപ്പ് എന്ന് പറയുന്നത്. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അനധികൃതമായിട്ടുള്ള ആളുകളെ വലിയ ഫൈൻ അടപ്പിക്കും, അതേപോലെ തന്നെ ജയിലിൽ അടയ്ക്കും. ഒരുപാട് കാലത്തേക്ക് ജയിലിൽ അടയ്ക്കുന്നൊരു സാഹചര്യമുണ്ട്.
നമ്മളൊക്കെ നമ്മുടെ സ്വന്തം നാടുകളിൽ ഒന്ന് ഇറങ്ങി ഒന്ന് അന്വേഷിച്ചാൽ മതി. ഒരുപാട് ആളുകൾ ഗൾഫ് രാജ്യങ്ങളിലെ ജയിലിൽ കഴിയുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഒരു കൊലപാതകം ചെയ്ത അബ്ദുൾ റഹീം, ഈ റഹീം തെറ്റ് ചെയ്തു എന്ന് കേരളത്തിൽ ആരും തന്നെ വിശ്വസിക്കില്ല. ആ വിശ്വസിക്കാത്ത ഒരാൾ പോലും സൗദി അറേബ്യ എന്ന രാജ്യത്തെ കുറ്റം പറയുന്നില്ല. ആ രാജ്യത്തിനെതിരെ മനുഷ്യത്വത്തെ കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. ആ രാജ്യത്തെ ഭരണാധികാരികൾക്കെതിരെ ഒരക്ഷരം ഒരു തരം മിണ്ടുന്നില്ല. പകരം റഹീം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ നമ്മുടെ കേരളത്തിൽ നിന്ന് ആളുകൾ സ്വരൂപിച്ച്, എന്നിട്ട് സൗദി പറയുന്നത് പോലെ ആവശ്യപ്പെട്ടതുപോലെ കോടിക്കണക്കിന് രൂപ അവർക്ക് കൊടുത്തു. എന്നിട്ട് അവിടുന്ന് റഹീമിനെ കൊണ്ടുവരാൻ നിൽക്കുക. ഈ സമയം വരെ കൊണ്ടുവന്നിട്ടില്ല. അതായത് ഈ അറബ് രാജ്യങ്ങൾ, സൗദി അറേബ്യ പോലെയുള്ള, UAE പോലെയുള്ള, ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്താലും അത് വലിയ സംഭവം, അതിനുവേണ്ടി കൈയടിക്കും, അതിനുവേണ്ടി എന്തും ചെയ്യും, അത് നന്മ, വലിയ നന്മ. അതേസമയം അതേപോലെ തന്നെ അമേരിക്ക ചെയ്യുമ്പോൾ അത് വലിയ പ്രശ്നം. അമേരിക്ക കൃത്യമായിട്ട് അവിടെ അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെയാണ് പുറത്താക്കിയിട്ടുള്ളത്. ഇത് ഗൾഫ് രാജ്യങ്ങൾ ചെയ്യുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കുകയും ചെയ്യാം. ഈ റഹീം ചെയ്തത് തെറ്റാണെന്ന് ഇവിടെ ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? അപ്പൊ സൗദി അറേബ്യയുടെ ഭരണകൂടം തെറ്റായി വിധിച്ചതാണ് എന്ന് ശക്തമായ ഭാഷയിൽ പറയണ്ടേ? സൗദി അറേബ്യയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ എഴുതുന്നുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള മലയാളികളായിട്ടുള്ള സൗദി അറേബ്യയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ വലിയ രീതിയിൽ അമേരിക്കക്കെതിരെ നിരന്തര വാക്കുകൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കെതിരെയും തോന്നിയതുപോലെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ പ്രചരണം നടത്തുന്നുണ്ട്. ഇത്തരം ആർക്കെങ്കിലും ഈ റഹീമിന്റെ വിഷയത്തിലെങ്കിലും സൗദി അറേബ്യ ഭരണാധികാരികൾക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ സാധിച്ചോ? റഹീം ഒരു തെറ്റും ചെയ്തില്ല, സൗദി അറേബ്യ വെറുതെ ശിക്ഷിച്ചതാണ്. പക്ഷെ സൗദി ഭരണാധികാരികൾക്കെതിരെ ഒരക്ഷരം മിണ്ടൂല. ഇത് സകല ആളുകളും തിരിച്ചറിയുക. ഇവിടെ അമേരിക്കക്കെതിരെ ശബ്ദിക്കുന്ന ആളുകള്, നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഭരണ സംവിധാനങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ആളുകള് ഇതേ നയം ഗൾഫ് രാജ്യങ്ങൾ എടുക്കുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കും. ഈ ഇരട്ട നയം, ഈ ഇരട്ട താപ്പൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. നമ്മുടെ രാജ്യവും അമേരിക്ക ചെയ്തത് 100% ശരി തന്നെയാ. അവരുടെ രാജ്യത്തെ അവർക്ക് പ്രൊട്ടക്ട് ചെയ്തേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തും ഇതേ നയം നടപ്പിലാക്കണം. ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് കുടിയിറങ്ങിയിട്ടുണ്ട്, നമ്മുടെ രാജ്യത്ത് അനധികൃതമായിട്ടുണ്ട്. അവരെ ഒക്കെ തന്നെ പിടിച്ചിട്ട് ഇതേപോലെ തന്നെ പുറത്താക്കണം. അങ്ങനെ പുറത്താക്കുന്ന സമയത്ത് ഈ ജിഹാദ് അനുകൂല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ മതം നോക്കിയിട്ട് ഇവരെ പുറത്താക്കുന്നത് മനുഷ്യത്വരഹിതമാണെന്നൊക്കെ ആളുകൾ പറഞ്ഞു തുടങ്ങും. അങ്ങനെ പറയുന്ന ആളെ കൂടി അങ്ങ് നമ്മുടെ രാജ്യത്ത് നിന്ന് അങ്ങ് പുറത്താക്കണം എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്തും അനധികൃതമായിട്ട് കുടിയേറുന്ന സകല എണ്ണത്തിനെയും വലിച്ച് പുറത്തിടണം. അമേരിക്ക ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഓരോ രാജ്യത്തിനും അവകാശങ്ങളുണ്ട്. അതാണ് അമേരിക്ക ചെയ്യുന്നത്. അവർ ഏതു രീതിയിൽ അനധികൃതമായിട്ട് കുടിയേറിയവരെ പുറത്താക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണെങ്കിൽ നമ്മുടെ രാജ്യം അവരെ സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിന് അമേരിക്കയുടെ മുതുകത്തല്ല കുതിര കയറേണ്ടത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.